കീർത്തി സുരേഷും രാധിക ആപ്തെയും നേർക്കുനേർ. അക്ക ടീസർ പുറത്തിറങ്ങി. കീർത്തി സുരേഷും രാധിക ആപ്തെയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന akka web series teaser എത്തി. നായകന്റെയും വില്ലന്റെയും പ്രതികാര കഥ പറയുന്നതിനു പകരം കരുത്തുറ്റ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുടെ ഇടയിലുള്ള തീവ്ര പ്രതികാരമാണ് അക്ക എന്ന വെബ് സീരീസിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ തെന്നിന്ത്യയാണ് കഥാപശ്ചാത്തലം. പോർ നൂരു എന്ന സ്ഥലത്തെ ഗാങ്സ്റ്റർ റാണിയായ അക്കയെ വെല്ലുവിളിക്കാനെത്തുന്ന കഥാപാത്രമായി രാധിക ആപ്തെ എത്തുന്നു. മലയാളത്തിൽ നിന്നും പൂജ മോഹൻദാസ് പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. തൻവി അസ്മിയാണ് മറ്റൊരു താരം. പ്രധാന കഥാപാത്രമായ അക്കയെ അവതരിപ്പിക്കുന്നത് കീർത്തി സുരേഷാണ്.